ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
എലഗൻസ് വിത്ത് പെർഫെക്ഷൻ. ആഭരണങ്ങളുടെയും കോസ്മെറ്റിക്സിന്റെയും വലിയ കളക്ഷൻ. ഗ്രാൻഡ് ലേഡീസ് ഹബ്, മൂന്ന് പീടിക.
ഇനി വിവാഹം ഇന്റിമേറ്റ് മാട്രിമോണിയിലൂടെ. ഒറ്റത്തവണ രജിസ്ട്രേഷൻ, വിവാഹം വരെ സർവീസ്. ഇന്നും ഇഷ്ടങ്ങൾക്കൊപ്പം Intimate Matrimony, beautifying your life.
എടത്തിരുത്തി വെസ്റ്റ് അയിനിച്ചോട് ഈസ്റ്റ് ടിപ്പുസുൽത്താൻ റോഡിലെ കുടിവെള്ള പൈപ്പ് പൊട്ടിയുണ്ടായ ഗർത്തത്തിൽ വീണ് പ്രവാസിക്ക് പരിക്ക്. കയ്പമംഗലം കാക്കാത്തിരുത്തി സ്വദേശി ഇല്ലത്ത് പറമ്പിൽ അൻസാറിനാണ് പരിക്കേറ്റത്. കഴിഞ്ഞ ദിവസം രാത്രി 9 മണിയോടെയായിരുന്നു അപകടം. ഭാര്യയുമൊത്ത് മോട്ടോർ സൈക്കിളിൽ വരവെ ഈസ്റ്റ് ടിപ്പു സുൽത്താൻ റോഡിലെ കുടിവെള്ള ഗർത്തത്തിൽ വീണാണ് ഗുരുതര പരിക്കേറ്റത്. വാരിയെല്ലുകൾക്ക് ക്ഷതമേറ്റ അൻസാർ തൃശൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലാണ്. സംഭവവുമായി ബന്ധപ്പെട്ട് ഉത്തരവാദിത്തപ്പെട്ട വകുപ്പുകൾക്കെതിരെ കോടതിയെ സമീപിക്കുമെന്ന് അൻസാറിന്റെ കുടുംബം അറിയിച്ചു. പൈപ്പ് പൊട്ടിയുണ്ടാകുന്ന ഗർത്തം മൂലം ഈ റോഡിൽ അപകടം പതിവാണെന്ന് പ്രദേശവാസികളായ കൊല്ലാറ സന്തോഷ്, ശോഭി എന്നിവർ പറഞ്ഞു.
ഈ അപകടങ്ങളിപ്പോൾ ഇവിടെ ഒരു തുടർക്കഥയാണ്. ഇപ്പോൾ ഇത് ഒരു മാസം കഴിഞ്ഞിട്ടുള്ളൂ ഇപ്പോൾ ഇവിടുത്തെ ഈ കുഴി ഉണ്ടായിട്ട് ഫോം ചെയ്തിട്ട്. അതിലിപ്പോൾ ഞങ്ങളിപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇത് ഞങ്ങൾ തന്നെ ബാക്ക്ഫിൽ ചെയ്ത് ഇടാറുണ്ട്. പക്ഷേ ഒരു കാര്യമില്ല, ഒരാഴ്ച കഴിയുമ്പോഴേക്കും വീണ്ടും അത് വെള്ളം വന്ന് വീണ്ടും നിറയും. ഇവർ റിപ്പയർ ചെയ്യും, പോകും. ഒരാഴ്ച കഴിയുമ്പോൾ തൊട്ടടുത്ത് തന്നെ പൊട്ടും. ഇപ്പോൾ കഴിഞ്ഞ ഒരു 150 മീറ്റർ അപ്പുറത്ത് കഴിഞ്ഞ മാസം രണ്ട് പെണ്ണുങ്ങൾ വീണിരുന്നു. ഭാഗ്യത്തിന് റോഡിലേക്ക് വീണില്ല, അവർ പുറത്തേക്കാണ് വീണത്. എന്നിട്ട് ഞങ്ങൾ ഓടിച്ചെന്ന് എടുത്തത്. അതുപോലെ കൊല്ലാർ സെൻറ്ററിൽ ഒരു 2 മാസം മുമ്പ് കൊല്ലാർ സെൻറ്ററിൽ തന്നെ ഒരു പയ്യൻ വീണിട്ട് ആ സ്കൂട്ടറൊക്കെ അവിടെ എടുത്തു വെച്ചിരുന്നു അവർ ആ പഞ്ചായത്ത് ഓഫീസിൻ്റെ മുന്നിൽ. ആ സമയത്ത് അവർ 2 ദിവസം കഴിഞ്ഞപ്പോൾ വന്നിട്ട് കുറച്ച് മെറ്റലൊക്കെ ഇട്ട് പോയി. അവിടെ കംപ്ലീറ്റ് ഒന്നും ചെയ്തില്ല, അത് ഇപ്പോഴും അതുപോലെ തന്നെ കിടക്കുന്നുണ്ട്. അപ്പോൾ ഇതൊരു തുടർക്കഥയാണ്.
ജനങ്ങളുടെ ജീവൻ അപകടത്തിലാക്കുന്ന ജലവിഭവ വകുപ്പിന്റെ അനാസ്ഥയ്ക്കെതിരെ ഈസ്റ്റ് ടിപ്പു സുൽത്താൻ റോഡ് കടന്നുപോകുന്ന മുഴുവൻ ഗ്രാമപഞ്ചായത്തുകളും ജാഗ്രത പാലിക്കണമെന്നും പൈപ്പ് മാറ്റി സ്ഥാപിക്കുന്ന പ്രവൃത്തി ഉടനെ യാഥാർത്ഥ്യമാക്കി ജനങ്ങളുടെ ദുരിതം അകറ്റണമെന്നും സൗദി ദമാം KMCC Thrissur ജില്ലാ ചെയർമാനും പെരിഞ്ഞനം ഗ്രാമപഞ്ചായത്ത് മുൻ അംഗവുമായ PK Abdul റഹീം പറഞ്ഞു.
നമ്മുടെ 8 പഞ്ചായത്തുകളുമായിട്ട് ബന്ധിച്ച് കിടക്കുന്ന ഒരു റോഡാണ് ഈസ്റ്റ് ടിപ്പുസുൽത്താൻ റോഡ്. ആ ഈസ്റ്റ് ടിപ്പുസുൽത്താൻ റോഡിൻ്റെ ഏകദേശം ഒരു 40 വർഷമായിട്ട്, 45ഓളം വർഷമായിട്ട് ഈ വാട്ടർ അതോറിറ്റിയുടെ ഭാഗത്തു നിന്നുള്ള അനാസ്ഥ. ഇതിൽ ഗ്രാമപഞ്ചായത്തുകൾ ജാഗ്രത പാലിക്കണം എന്നുള്ള വിഷയമാണ് ഞങ്ങൾക്ക് നാട്ടുകാരെന്നുള്ളതൊക്കെ ആവശ്യപ്പെടാനുള്ളത്. കാരണം വെച്ചാൽ ഇത് ഒരു ഈ എടത്തിരുത്തി പഞ്ചായത്തിന് മാത്രം പ്രശ്നമല്ല, ഇത് മതിലകം പഞ്ചായത്ത് വരെ നീണ്ടു കിടക്കുന്ന, ചേറ്റൂർ മുതൽ നീണ്ടു കിടക്കുന്ന, അതായത് ഏങ്ങണ്ടിയൂർ പഞ്ചായത്ത് മുതൽ നീണ്ടു കിടക്കുന്ന ഒരു റോഡാണത്. ഇവിടെ കഴിഞ്ഞ ദിവസം സംഭവിച്ചത് വലിയ അപകടമാണ്. ഒരു ഫാമിലി വന്ന് ഒരു പ്രവാസിയായ ഒരു 52-കാരൻ ഒരു മരണം ആവശ്യം കഴിഞ്ഞ് അദ്ദേഹം വീട്ടിലേക്ക് തിരിച്ചു പോകുമ്പോൾ അങ്ങനെയാണ് രാത്രി ഒരു 9 മണിക്ക് മറ്റൊരു വാഹനത്തിന് സൈഡ് കൊടുക്കവേ അദ്ദേഹം ഇവിടെ പിന്നെ ഈ കുഴിയിൽ വീണത്. അദ്ദേഹത്തിൻ്റെ വാരിയെല്ലുകൾ തകർന്ന് 3 ആശുപത്രിയിൽ നിന്നും അദ്ദേഹത്തിനെ മാറ്റി ഇപ്പോൾ തൃശ്ശൂർ മെഡിക്കൽ കോളേജിൽ ചികിത്സയിൽ കഴിയാണ്.
ബഹ്റൈൻ KMCC സംസ്ഥാന സെക്രട്ടറി ഗഫൂർ കയ്പമംഗലം, അൻവർ ചെറുവട്ടം എന്നിവർ സ്ഥലം സന്ദർശിച്ചു.
ആഘോഷങ്ങൾക്കിനി രാജകീയ വേദി സമ്മാനിക്കാൻ SK Palace, the luxurious convention centre welcomes you. ലോകോത്തര സൗകര്യങ്ങൾ നമുക്ക് തൊട്ടരികിൽ. അതിമനോഹരമായ AC, non AC banquet hall ആഘോഷങ്ങൾക്ക് പുത്തൻ പ്രൗഢി നൽകുന്നു. അതിഥികൾക്ക് സ്നേഹവിരുന്നൊരുക്കാൻ 16,000 സ്ക്വയർ ഫീറ്റിൽ വിശാലമായ സിറ്റിംഗ് ആൻഡ് ഡൈനിംഗ് ഏരിയ. കൂടാതെ wide stages, spacious kitchen, beautiful lounge, lift facility, kids play zone, ample car parking, more and more. First and best option for wedding, receptions, engagement, birthday party, all get together തുടങ്ങിയ ആഘോഷങ്ങൾക്ക് വർണ്ണപ്പൊലിമയേകാൻ SK palace ഒപ്പമുണ്ട്. വരൂ, ആഘോഷങ്ങൾ നമുക്കിവിടെ നിന്നും തുടങ്ങാം. SK Palace Convention Centre, Edathiruthy South, Thrissur. www.skpalace.in.
Mughal jewellery. സുവർണ സ്വപ്നങ്ങൾക്ക് പൊന്നിൻ സാക്ഷാത്കാരമേകിയ മുഗൾ ജ്വല്ലറി ഇപ്പോൾ നമ്മുടെ മൂന്ന് പീടികയിൽ. ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ ഏറ്റവും മികച്ച കളക്ഷനുമായി ട്വിങ്കിൾ ഫാസ്റ്റ്. 1000 രൂപയിൽ തുടങ്ങുന്ന കിഡ്സ് കളക്ഷൻസ്. വിവാഹ പാർട്ടികൾക്ക് സ്വർണം ഹോൾസെയിൽ വിലയിൽ. 916 സ്വർണ്ണാഭരണങ്ങൾ മാറ്റിയെടുക്കുമ്പോൾ വിലയിലോ തൂക്കത്തിലോ മാറ്റമില്ല. ഏറ്റവും പുതിയ മോഡലുകൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ സ്വന്തമാക്കാം. 10 പവനിൽ തുടങ്ങുന്ന എക്സ്ക്ലൂസീവ് വെഡിംഗ് സെറ്റുകൾ. Trendy and traditional variety collections. പൊന്നിൽ തീർത്ത 3 പതിറ്റാണ്ടിന്റെ ആത്മബന്ധം. മുഗൾ ജ്വല്ലറി, മൂന്ന് പീടിക and Triprayar.
You're watching True Line News.